ചെറുപഴം ഇനി ആരും വെറുതെ കളയല്ലേ. ഈ ഒരു ചുട്ടുപൊള്ളുന്ന കൊട്ടൻ വേനലിൽ നമ്മുടെയൊക്കെ ശരീരവും മനസ്സും ഒരുപോലെ കൂളാക്കാനും ദാഹം വിശപ്പും ക്ഷീണമൊക്കെ മാറ്റിയെടുക്കാൻ പറ്റിയ മൂന്ന് വെറൈറ്റി ഡ്രിങ്ക്സാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. കാണാനുള്ള ഭംഗി പോലെ തന്നെ ഇത് കുടിക്കാനായിട്ടും നല്ല രുചിയാണ്. അപ്പോൾ അതാ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മുടെ വീട്ടിലും ചെറുപഴമുണ്ട്. ചെറുപഴത്തിൻ്റെ അവസ്ഥ അറിയാലോ, ഒന്നങ്ങ് പഴുത്തി തുടങ്ങിയാൽ മുഴുവനായിട്ട് പഴുത്തു പോലെ. അപ്പോൾ ഈ നോമ്പൊക്കെ നോറ്റിരിക്കുന്ന സമയത്ത് നിങ്ങൾ കരുതും എന്താ അപ്പോൾ അതുകൊണ്ട് ചെയ്യാമെന്ന് കരുതിയിട്ട് ആരും അത് ഒഴിവാക്കി കളയല്ലേ. ദാ ഇതുപോലെ നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക്സ് ഒന്ന് ചെയ്ത് നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതവിടെ ഒരു കപ്പ് നിറയെ മട്ടവലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വെള്ള അവലായാലും കുഴപ്പമൊന്നുമില്ല, മട്ടവലാകുമ്പോൾ ഒന്നുകൂടി ഹെൽത്തിയാണ്. അപ്പോൾ ഏതാണോ നമ്മുടെ കയ്യിലുള്ളത് വെച്ചാൽ ഉള്ളതെടുത്തിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം. ഒത്തിരി ചൂടൊക്കെ കൂട്ടി ബ്രൗൺ കളറൊന്നും ആക്കണ്ട. ജസ്റ്റ് കയ്യിൽ വെച്ച് ഇങ്ങനെ പൊട്ടിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടണം കേട്ടോ, അത്ര മാത്രം മതി. ദാ ഇതുപോലെ ഈ ഒരു സമയമാകുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഈ ഒരു അവല് നമുക്ക് വേറൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഈ ഒരു പാനിൽ തന്നെ നമ്മൾ വെച്ചുകൊണ്ടിരുന്നാൽ അതിൻ്റെ അടിഭാഗമൊക്കെ ജസ്റ്റ് ഒന്ന് കളറൊക്കെ മാറിപ്പോവും. ഇനി നമ്മൾ കുറച്ച് ചെറുപഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ചെറുപഴം ഞാൻ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഏകദേശം ഒരു പത്തോളം ചെറുപഴമാണ് നമ്മൾ അത്യാവശ്യം വലിയ രണ്ട് ഗ്ലാസ്സാണ് കേട്ടോ ആ ഒരു ഗ്ലാസ്സിന് വേണ്ടിയിട്ട് ഇത് റെഡിയാക്കുന്നത്. തൊലിയൊക്കെ കളഞ്ഞ് ഞാനൊരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ഈ ഒരു വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. എല്ലാവരും കാണും ചെയ്യട്ടെ. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നമുക്ക് സീസണിൽ കിട്ടുന്ന ഫ്രൂട്ട്സ് കൊണ്ട് ഇതുപോലെയുള്ള ഡ്രിങ്ക്സൊക്കെ റെഡിയാക്കട്ടെ. പത്തോളം വരുന്ന ചെറുപഴത്തിലോട്ട് ഞാനിതാ അവിടെ രണ്ട് ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. പഞ്ചസാര ചേർക്കാത്തവർക്ക് തേൻ എടുത്താലും മതിയാകും കേട്ടോ. അപ്പം അതിനനുസരിച്ച് രണ്ട് ടീസ്പൂൺ തേൻ എടുത്ത് കൊടുക്കുക. പിന്നെ ചെറുപഴത്തിൽ ഓൾറെഡി മധുരം ഉണ്ടല്ലോ, അപ്പോൾ ഒരു അത്യാവശ്യം ഒരു മീഡിയം മധുരം മാത്രമേ ഇതുള്ളൂ. ഇനി നമ്മൾ നമ്മുടെ കയ്യിൽ ഉരുളങ്കിഴങ്ങൊക്കെ ഉടച്ചെടുക്കാനായിട്ടുള്ള സ്മാഷ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടോ ഗ്ലാസ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലൊരു ഇതിനിപ്പോൾ നമ്മളെ മോരൊക്കെ കലക്കിയെടുക്കുന്ന മന്ദംകോലുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഈ ഒരു പഴം നമ്മളൊന്ന് ഉടച്ചെടുക്കുകയാണ്. മിക്സിൻ്റെ ജാറിൽ വെച്ച് കറക്കിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കിങ്ങനെ കഴിക്കുന്ന സമയത്ത് ഇതിൻ്റെ ചെറിയ ചെറിയ പീസ് ഇങ്ങനെ കിട്ടണം. അപ്പോൾ മിക്സിൻ്റെ ജാറിലിട്ട് കറക്കിയാൽ അത് പറ്റ ലൂസായി പോവും. ദാ ഇതുപോലെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് കുത്തി ഉടച്ച് കൊടുക്കുക. നന്നായിട്ട് തന്നെ ഉടച്ച് കൊടുക്കുക കേട്ടോ. എങ്കിലും ചെറിയ ചെറിയ കഷ്ണങ്ങൾ അവിടെയും ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഉടച്ച് വെച്ച് കൊടുത്തിട്ടുള്ള അവലിലോട്ട് നമുക്ക് നല്ല കട്ട പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ ഫ്രിഡ്ജിൽ പാലൊക്കെ തിളപ്പിച്ച ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ദാ ഇതുപോലെ ഒന്ന് കട്ടയാക്കി എടുത്താൽ മതി. നല്ല ഫ്രോസൺ മിൽക്ക് എടുത്തിട്ട് ദാ ഇതുപോലെ അതും ചേർത്തിട്ട് ഈ ഒരു പഴവും ഒപ്പം ഈ ഒരു പാലും നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ജസ്റ്റ് ഇതുപോലെ തന്നെ കുത്തിയെടുത്താൽ മതി. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ ഒരു ഗ്ലാസ് എടുത്തോളൂ കേട്ടോ. ഗ്ലാസ് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും രണ്ടും നല്ല രീതിയിൽ തന്നെ മിക്സായി കിട്ടും.
പിന്നെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റിയും സിമ്പിളായിട്ടുള്ള നല്ലൊരു അവൽ മിൽക്കാണ്. നമ്മൾ അവൽ മിൽക്കൊക്കെ കടയിൽ പോയിട്ട് കഴിക്കുമ്പോൾ ഒത്തിരി രൂപ കൊടുക്കണം അല്ലേ? അറുപത് ആ അറുപത് എഴുപത് രൂപേൻ്റെ അവൽ മിൽക്ക് നമുക്ക് വീട്ടിൽ അതും കുറഞ്ഞ ചെരുവയിൽ നല്ല രുചിയിൽ തന്നെ റെഡിയാക്കിയെടുക്കാം. ഇതിലോട്ട് നമുക്ക് കുറച്ച് ബൂസ്റ്റിൻ്റെ പൗഡറാണ് ചേർക്കുന്നത്. അപ്പോൾ ഒത്തിരി ബൂസ്റ്റിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഞാൻ ചേർത്ത പോലെ ഒരു ആ ഒരു അഞ്ച് രൂപയുടെ കൂടെ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കാം. അതല്ല നല്ല കളറോട് കൂടിയിട്ടുള്ള അവൽ മിൽക്ക് നല്ല വൈറ്റിൽ തന്നെ കിട്ടണം എന്നുള്ളവർക്ക് കുറച്ച് ബൂസ്റ്റ് പൊടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ല വൈറ്റ് കളറിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അതാ ബൂസ്റ്റിൻ്റെ പൊടിയിട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് ലൂസല്ല, എന്നാൽ അത്യാവശ്യം നല്ല കട്ടിയിലാണ്. നമ്മൾ ഇളക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ചെറുപഴക്കഥ വേറിട്ട് ഓരോരോ കഷ്ണങ്ങളായിട്ട് അതിലിങ്ങനെ കിടക്കുകയാണ്. ഇനി നമുക്കിത് രണ്ട് വലിയ ഗ്ലാസ്സിലോട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അത്യാവശ്യം നമ്മൾക്ക് അവൽ മിൽക്ക് കിട്ടുന്ന ആ ഒരു ഗ്ലാസിൻ്റെ അടുത്തുണ്ടായിരുന്നു, ജസ്റ്റ് അത് കൈ തട്ടി പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വലിയ രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്, അതിൽ വെച്ചിട്ടാണ് ഇത് സെറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതുപോലെയൊക്കെ നമ്മൾ റെഡിയാക്കുകയാണെങ്കിൽ മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും നമുക്കെല്ലാവർക്കും നല്ല ചൂടല്ലേ. അപ്പോൾ ഇതുപോലൊരു ഐറ്റം കിട്ടുകയാണെങ്കിൽ പറയണോ. താഴെയായിട്ട് ഞാനിതവിടെ കുറച്ച് നിലക്കടല, നമ്മുടെ കപ്പലണ്ടി, നമ്മളവിടെ കടല എന്ന് പറയും കേട്ടോ, കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു ഒന്നര പിടിയോളം അവലും പിന്നെ നമ്മളുണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കട്ടിയുള്ള മിക്സാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ നമുക്ക് ആവശ്യമുള്ള നട്ട്സും ഫ്രൂട്ട്സൊക്കെ ചേർത്തിട്ട് ഇതൊന്ന് കൂടുതലൊന്ന് രുചികരവും ഹെൽത്തി ആക്കിയൊക്കെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ സിമ്പിളായിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. നമ്മൾ ഈ ഒരു പാലിൻ്റെയും പഴത്തിൻ്റെയും മിക്സിൻ്റെ ശേഷം ഇതാ അതിൻ്റെ മുകളിലായിട്ട് കുറച്ചുകൂടി അവൽ ചേർത്ത് കൊടുക്കുകയാണ്. അതിന് ശേഷം നമുക്ക് കുറച്ചും കൂടി നട്ട്സ് ഇട്ട് കൊടുക്കാം. നട്ട്സ് ബദാമോ പിസ്തയോ നമ്മുടെ കയ്യിലുള്ളതൊക്കെ നമുക്ക് ചേർക്കാം. സാധാരണ നമുക്ക് കിട്ടുമ്പോൾ നിലക്കടലയാണ് കിട്ടാറ് കേട്ടോ. പിന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒന്ന് ചേഞ്ച് ആക്കാം. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വീണ്ടും ഈ ഒരു മിക്സ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഒപ്പം കുറച്ച് ബൂസ്റ്റിൻ്റെ പൗഡർ ചേർത്ത് കൊടുക്കുകയാണ് സെൻട്രലായിട്ട്. ഇനി നമുക്ക് കുറച്ചുകൂടി നിലക്കടലയും അല്ലെങ്കിൽ ഡ്യൂട്ടി ഫ്രൂട്ടി ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഫ്രൂട്ട്സ് വെച്ച് ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. ഞാനിതാ ഡ്യൂട്ടി ഫ്രൂട്ടിൻ്റെ രണ്ട്, ഒന്ന് യെല്ലോ കളറും ഒന്ന് റെഡ് റെഡ് കളറൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കഴിക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ, എല്ലാം കൂടി മിക്സാക്കി ഇങ്ങനെ കഴിക്കാനായിട്ട്. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് അവലും പിന്നെ നമ്മുടെ പാലിൻ്റെയും ആ ഒരു പഴത്തിൻ്റെയും മിക്സ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതാ ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ഇച്ചിരി അവലതിൻ്റെ മുകളിൽ കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു സ്കൂപ്പ് ഐസ്ക്രീം ചേർക്കാം. വാനില ഐസ്ക്രീം നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ തൽക്കാലത്തിന് ചെറിയ രണ്ട് കൂട് വാങ്ങിയാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ചെയ്യുമ്പോൾ ആ ഒരു കറക്റ്റായിട്ട് ചെയ്യുമ്പോഴാണ് കാണാനും ഭംഗി, കഴിക്കാനും രുചി കിട്ടുള്ളൂ. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കുറച്ച് നിലക്കടല ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ കുറച്ച് ഡ്യൂട്ടി ഫ്രൂട്ടി കൂടി ഇട്ട് കൊടുത്താൽ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള അവൽ മിൽക്ക് റെഡിയാണ്. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതുപോലൊരു ഗ്ലാസ്സൊക്കെ നമുക്ക് കിട്ടുകയാണെങ്കിൽ പിന്നെ ഇറച്ചി പത്തിരി പൊരി കടി അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇതൊരൊറ്റ ഗ്ലാസ് കുടിച്ചാൽ തന്നെ വയറ് ഫില്ലാവും. ചില ദിവസങ്ങളിൽ നമ്മൾ ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉള്ള ടൈമിൽ നിങ്ങൾ ഇതുപോലെയൊക്കെ റെഡിയാക്കിക്കോളൂ. എങ്കിൽ നമ്മളൊക്കെ ഫുഡ് കഴിച്ചൊരു ഫീലും ആയിരിക്കും, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വയറൊക്കെ ഫില്ലാവും. ഇത് അതിൻ്റെ മുകളിലായിട്ട് ഡെക്കറേഷനായിട്ട് നമുക്ക് കുറച്ചുകൂടി ബൂസ്റ്റ് പൊടി, ഡ്യൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ട് കൊടുക്കാം. നിലക്കടലൊക്കെ ഇട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ സെറ്റ് ചെയ്യുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മൾ നോമ്പ് തുറക്കുന്നതിൻ്റെ ഒരു അഞ്ച് മിനിറ്റ് മുന്നേ ഇത് ചെയ്തെടുത്താൽ മതി. അപ്പോഴാണ്, അല്ലെങ്കിൽ പിന്നെ നമ്മൾ നേരത്തെ ഇതിങ്ങനെ ഉണ്ടാക്കി വെക്കേണ്ട ആവശ്യമില്ല. ആ ഒരു കറക്റ്റ് ടൈമിലാണ്. പ്രത്യേകിച്ച് ചെറുപഴം വെച്ച് എന്ത് റെസിപ്പി ജ്യൂസ് ഒക്കെ അടിക്കുകയാണെങ്കിലും നമ്മൾ ആ ഒരു കറക്റ്റ് അഞ്ച് മിനിറ്റ് മുന്നേ മാത്രം ചെയ്തെടുത്താലേ അതിൻ്റെ കളറൊന്നും നഷ്ടപ്പെടാതെ നല്ല ഉഗ്രനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിത് അവിടെ രണ്ട് വലിയ ഗ്ലാസ്സിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. കാണാനും നല്ല മൊഞ്ചുണ്ട് അല്ലേ. ഇനി നമ്മളിത് കഴിക്കുന്ന നേരത്തെ സ്പൂൺ കൊണ്ട് എല്ലാം കൂടി മിക്സാക്കുക. അതിനുശേഷം നമുക്കിങ്ങനെ കഴിച്ചാൽ മതി. നല്ല രുചിയാണ്. താഴെയായിട്ട് ഐസ്ക്രീം കൊടുക്കുന്നവർക്ക് അങ്ങനെയും കൊടുക്കാം കേട്ടോ. ഇതൊക്കെ എത്ര സിമ്പിളാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ അത്യാവശ്യം പൈസ കൊടുക്കണം. അതേ രുചിയിൽ നമുക്ക് വീടുകളിൽ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലൊരു ഐറ്റം ചെയ്ത് നോക്കുക. നമ്മുടെ ശരീരത്തിന് നല്ല തണുപ്പ് കിട്ടും. ചെറുപഴം അവലൊക്കെയാണ്. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് സിമ്പിളായിട്ടുള്ള നല്ലൊരു അടിപൊളി ഷെയ്ക്കാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ ഒരു ഏഴെട്ട് പഴം നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു രണ്ട് ഗ്ലാസ്സിന് ഏഴ് പഴം മതിയാവും കേട്ടോ. ഏഴ് ചെറുപഴം തൊലിയൊക്കെ കളഞ്ഞിട്ട് ജസ്റ്റ് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഷെയ്ക്ക് എന്ന് പറയുന്നത് അവിൽ മിൽക്കിൻ്റെ ഒരു ഷെയ്ക്കാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ അവിൽ മിൽക്ക് റെഡിയാക്കി. ഇനി അതിൻ്റെ ഒരു സിമ്പിളായിട്ടുള്ള ഷെയ്ക്ക് എന്നാൽ നല്ല രുചിയാണ്. എത്ര കുടിച്ചാലും നമുക്ക് പൂതി തീരില്ല. വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന രീതിയിലുള്ള നല്ലൊരു സൂപ്പർ ഷെയ്ക്ക്. ചെറുപഴമൊക്കെ ദാ ഇതുപോലെയൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഒരു മിക്സിൻ്റെ ജാറെടുത്തിട്ട് ജാറിലോട്ട് ചെറുപഴം ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് കുറച്ച് നിലക്കടലയാണ് കേട്ടോ. നിലക്കടല ഇല്ലെങ്കിൽ നമ്മളെ അണ്ടിപ്പരിപ്പ് ഇട്ടെങ്കിൽ അതെടുക്കാം, ബദാമൊക്കെ എടുക്കാം. കുതിർ കുതിർത്തെടുക്കുകയാണെങ്കിൽ ഒന്ന് പെട്ടെന്ന് അരഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ നമ്മളിതിലോട്ട് രണ്ട് ടീസ്പൂൺ പഞ്ചസാര ചേർക്കുകയാണ്. പഞ്ചസാരയുടെ പകരം തേൻ ചേർക്കുന്നവർക്ക് അങ്ങനെയും ചേർക്കാം. പിന്നെ അത്യാവശ്യം നല്ല തണുത്ത കട്ടപ്പാലും ഈ കാൽ കപ്പ് അവൽ, കുറച്ച് പാല് നമുക്കിതൊന്ന് അടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള പാല് കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ അടിച്ച് കൊണ്ടുവരാം. ഒപ്പം തന്നെ നമുക്കിതിലോട്ട് വേണ്ടത് കുറച്ച് ഹോർലിക്സിൻ്റെ പൗഡറാണ് കേട്ടോ. ഒരു ടീസ്പൂൺ ഹോർലിക്സിൻ്റെ പൗഡർ കൂടി ചേർത്താൽ പൊന്നു മക്കളെ ഇതിൻ്റെ ലെവല് അത് വേറെ തന്നെയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ഒരു തവണയെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കണം.
അങ്ങനെ ദാ നമ്മൾ അവൽ മിൽക്കിൻ്റെ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കട്ടപ്പാൽ ഒഴിച്ചുകൊണ്ട് തന്നെ നല്ല കട്ടി ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ നോമ്പ് തുറക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് നമുക്ക് കിട്ടിയാൽ പിന്നെ വേറൊന്നും നമുക്ക് വേണ്ടി വരില്ല. അത്ര ടേസ്റ്റിയാണ്, ഒപ്പം ഹെൽത്തിയാണ്. ഹെൽത്തി എന്ന് പറയുമ്പോൾ ഇതിൽ നമ്മൾ പഞ്ചസാര ചേർത്തിട്ടുണ്ടല്ലോ, ഇതെങ്ങനെ ഹെൽത്തി ആവും എന്ന് ചോദിക്കുന്നവരുണ്ട്. തേൻ നമുക്ക് ചേർക്കാം, പക്ഷേങ്കിൽ നമ്മൾ എത്ര ചേർക്കും? വീട്ടിലൊരു നാലഞ്ച് പേരുണ്ടെങ്കിൽ എത്ര തേനായിക്ക് ചേർക്കേണ്ടി വരും അല്ലേ? ഒന്നോ രണ്ടോ പേരുണ്ടെങ്കിൽ ഓക്കെയാണ്. നമുക്കൊരു രണ്ട് രണ്ടര ടീസ്പൂൺ തേൻ ചേർത്താൽ ആവശ്യത്തിനുള്ള മധുരം ഉണ്ടാവും. പക്ഷെ ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ തേൻ ചേർക്കൽ പോസിബിൾ അല്ലല്ലേ. അപ്പം അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കിട്ടുന്നുള്ളവർ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇനി മൂന്നാമത്തെ ഒരു സിമ്പിൾ ഐറ്റം, പാലില്ല, അതുപോലെ തന്നെ നട്ട്സും ഒന്നുമില്ലാത്തൊരു സമയത്ത് കുറച്ച് ചെറുപഴം ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ സൂപ്പർ ഡ്രിങ്കാണ് ഇനി നമ്മൾ ഉണ്ടാക്കുന്നത്. ഇവിടെ ഞാൻ ഏഴോളം ചെറുപഴത്തിലോട്ട് ഒരു ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ പാൽപ്പൊടി, ആവശ്യത്തിനുള്ള വെള്ളം, തണുത്ത വെള്ളം ഒഴിക്കുകയാണെങ്കിൽ നല്ല തണുപ്പുണ്ടാവും. അപ്പോൾ പഞ്ചസാരയും ചേർത്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ അടിച്ചു കൊണ്ടുവരിക. ഇതൊരു സിമ്പിളാണ്, എന്നാൽ ഇതിനും അതിൻ്റേതായിട്ടുള്ള രുചികളുണ്ട്. ഇത് രണ്ടും കാണാൻ ഒരുപോലെയാണെങ്കിലും കഴിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു വെറൈറ്റി ടേസ്റ്റ് നമുക്കറിയാൻ പറ്റുള്ളൂ കേട്ടോ. സൂപ്പറാണ് മക്കളെ. മൂന്നും വ്യത്യസ്തമായിട്ടുള്ള രുചികളാണ് കേട്ടോ. ഒരേ രുചികളല്ല, മൂന്നും മൂന്നിൻ്റെതായിട്ടുള്ള രുചികളാണ്. ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബദാമൊക്കെ ഇതിൻ്റെ മുകളിൽ കൂടെയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴൊന്നും നമുക്ക് പാല് കയ്യിലുണ്ടാവില്ല, നട്ട്സൊന്നും ഉണ്ടാവില്ല, പക്ഷേ ചെറുപഴം ഇരിപ്പുണ്ടാവും. അപ്പോൾ അതാ പെട്ടെന്ന് തന്നെ ചെയ്തെടുത്തോളൂ. ഈ ഒരു മൂന്ന് വിഭവവും നാം ഞാൻ പറഞ്ഞ പോലെ തന്നെ നോമ്പ് തുറക്കുന്നൊരു അഞ്ചോ പത്തോ മിനിറ്റ് മുന്നേ സെറ്റാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോഴേ നല്ല ഭംഗിയുള്ള കളറോട് കൂടിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. നേരത്തെ തന്നെ ഇത് നമ്മൾ അടിച്ച് ഫ്രിഡ്ജിലൊക്കെ വെക്കുകയാണ്, ഇതിൻ്റെ കളറാകെ ഒരു കറുപ്പ് കളറായിട്ട് മാറാനുള്ള ചാൻസ് ഉണ്ട്. ചെറുപഴമാണ്, ചെറുപഴം വെച്ചിട്ട് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. കണ്ടല്ലോ, നമ്മളെ മൂന്ന് വിഭവവും സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലേതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്താൽ, അതുപോലെ തന്നെ നമ്മളെ ഫാമിലിയിൽ എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് ചെറുപഴമൊക്കെ വെറുതെ ആരും കളയല്ലേ, നോമ്പാണ്, അത് ചിലവായി പോകല്ലേ. അപ്പോൾ ഇതുപോലെ നോമ്പ് തുറക്കുന്ന സമയത്ത് നല്ല സൂപ്പർ ഐറ്റംസൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തണം. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പോണതിന് മുന്നേ നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവരും ലൈക്ക് കൊടുക്കുക, ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.